പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ NSS Grace Mark ചെയ്യുന്ന ഫെസിലിറ്റി ഇന്നലെ മുതൽ ആരംഭിച്ചു. അതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വീഡിയോകൾ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചിട്ടുണ്ട്. അതിൽ ഇനിയും ഒട്ടേറെ വിദ്യാർത്ഥികൾക്ക് സംശയമുണ്ട്. അത് ദൂരീകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിർബന്ധമായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അടുത്തത് നമ്മൾ ഒന്നാമത്തെ സംശയമുള്ളത് ഇതിൻ്റെ Result എന്നാണ് വരിക, NSS Grace Mark add ചെയ്ത Result എന്ന് വരുമെന്നുള്ളത്. ആ Result വരുന്ന സമയമെന്ന് പറയാൻ നമ്മൾ പറയുമ്പോൾ നിങ്ങൾക്ക് 6th sem ഇതുവരെയുള്ള കഴിഞ്ഞ വർഷം വരെ ഇങ്ങനെയാണ് 6th sem result വരും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡ് ലഭിക്കും. എന്ന് പറഞ്ഞാൽ 6 സെമ്മിൻ്റെ റിസൾട്ടും ഉണ്ടാവും, ടോട്ടൽ പെർസെൻറ്റേജ്, ടോട്ടൽ മാർക്സ് ഇതൊക്കെ അതിൽ അവൈലബിൾ ആയിരിക്കും. ആ മാർക്ക് ലിസ്റ്റിൽ ആ ഗ്രേഡ് കാർഡിൽ ചേഞ്ച് ചെയ്തിട്ടാണ് ഇതുവരെ വരാറുള്ളത്. എന്നാൽ ഈ വർഷം ചിലപ്പോൾ സ്റ്റുഡൻസ് പോർട്ടലൊക്കെ സജീവമായതുകൊണ്ട് ചിലപ്പോൾ അതിനിടയ്ക്ക് മാറി വരുമോ എന്ന് പറയാൻ സാധിക്കില്ല. ആയതിനാൽ തന്നെ ഇടയ്ക്ക് നിങ്ങൾക്ക് സ്റ്റുഡൻസ് പോർട്ടൽ ഓപ്പൺ ചെയ്ത് നോക്കാവുന്നതാണ്. പക്ഷേ പൊതുവെ വരാറുള്ളത് 6 സെം Result വന്ന് കഴിഞ്ഞതിന് ശേഷം. അടുത്തത് രണ്ടാമത്തെ പ്രധാനപ്പെട്ട സംശയം, എനിക്ക് പ്രിൻ്റ് എടുക്കാൻ സാധിക്കുന്നില്ല. ഓക്കെ, ഒന്ന് പ്രിൻ്റ് എടുക്കുക എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് പ്രിൻ്റ് എടുക്കുന്നത്, അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾ കൊടുത്തത് വരാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ അപ്പോൾ തെളിവായിട്ട് കാണിച്ചു കൊടുക്കാനുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഇപ്പോൾ പ്രിൻ്റ് എടുക്കാനുള്ള ഫെസിലിറ്റി ഉണ്ടെങ്കിലും പക്ഷേ സാധിക്കുന്നില്ല. അതിൻ്റെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലേക്ക് പോകുന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ യൂണിവേഴ്സിറ്റി അത് അറിഞ്ഞു കഴിഞ്ഞാൽ അതിലൊരു മാറ്റം വരുത്തും. ആ മാറ്റം വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 29-ാം തീയതി വരെ ഇതിനുള്ള സമയമുണ്ടല്ലോ. അപ്പോൾ അതിനിടയ്ക്ക് ചിലപ്പോൾ മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് എടുത്ത് സൂക്ഷിക്കാൻ സാധിക്കും. ഓക്കെ, ഇനി അങ്ങനെ നിങ്ങൾക്കൊരു സംശയമുള്ളൊരു വിദ്യാർത്ഥിയാണെങ്കിൽ ഇതൊന്നും വരില്ല എന്നുള്ളതെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. നിങ്ങൾ ആഡ് ചെയ്തത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഓക്കെ, ഇതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി മറ്റു സംശയങ്ങളിലേക്ക് നമുക്ക് പോകാവുന്നതാണ്. ആണ് വിദ്യാർത്ഥികൾക്ക് വലിയൊരു സംശയമായിട്ടുള്ളത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു മോഡറേഷനുമായി ബന്ധപ്പെട്ട ഒരു വിഷയവുമായി ബന്ധപ്പെട്ടു. അപ്പോൾ ഒട്ടേറെ വിദ്യാർത്ഥികൾക്കുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത്, ഇവിടെ നോക്കുക, ഫെയിൽഡ് ഈ രണ്ട് സബ്ജക്റ്റിൽ ഈ വിദ്യാർത്ഥി മുൻപ് പാസ്സായതാണ്. പക്ഷേ രണ്ട് സബ്ജക്റ്റിൽ ഒന്നിൽ 3 മാർക്കും ഒന്നിൽ 6 മാർക്കും കൊടുത്തിട്ടാണ് കുട്ടി പാസ്സായിട്ടുള്ളത്, മോഡറേഷൻ കൊടുത്തിട്ടാണ് പാസ്സായത്. അങ്ങനെ ഈ 2 മാർക്കും നിങ്ങൾക്ക് കിട്ടാനുള്ള ഗ്രേസ് മാർക്കിനെക്കാട്ടി കൂടുതലാണ്. അപ്പോൾ ഈ വിദ്യാർത്ഥിക്കുള്ളൊരു പേടി, ഇവിടെ ഞാൻ 6 കൊടുത്ത് പിന്നെ എനിക്ക് ഇവിടെ 1 കൊടുക്കാൻ വയ്യുള്ളൂ, അപ്പോൾ ഞാൻ ഇനി ഫെയിൽഡ് ആവുമോ? ഇല്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റിന് 6 കൊടുക്കുക, മറ്റേന് 1 കൊടുക്കുക. ഇനിയിപ്പോൾ ഇവിടെ ഒരു മൂന്നാമത്തെ ഒരു സബ്ജക്റ്റ് ഉണ്ട്, ഇതും ഇതേപോലെ മോഡറേഷനിൽ 2 മാർക്കിന് പാസ്സായതാണ്. അപ്പോൾ ഇതിലൊന്നും കൊടുക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഫെയിൽഡ് ആവില്ല, നിങ്ങൾ മോഡറേഷനിലൂടെ ഒരു വട്ടം പാസ്സായതാണ്. ഓക്കെ, ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റിന് മാർക്ക് കൊടുക്കുക, ഇതല്ലാതെ വേറൊരു മാർഗവുമില്ല. ഓക്കെ, ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ നിങ്ങൾ എന്തായാലും പാസ്സായതാണ്. ഈ മോഡറേഷൻ്റെ കാര്യം വരുന്നത് ഞാൻ അതിനൊരു ഉദാഹരണ സഹിതം പറഞ്ഞുതരാം. ഈ ഒരു കേസിലെടുക്കുക, ഈ കുട്ടി ആദ്യത്തെ എക്സാമിന് ഫെയിൽഡ് ആയതാണ്, അല്ല പാസ്സായതാണ്, ഇവിടെ പാസ്സാണ്. അങ്ങനെ ഈ വിദ്യാർത്ഥി മോഡറേഷനിലൂടെയാണ് പാസ്സായിട്ടുള്ളത്. 6 മാർക്ക് മോഡറേഷൻ കൊടുത്തിട്ടാണ് പാസ്സായത്. അപ്പോൾ ഈ വിദ്യാർത്ഥിക്ക് NSS grace mark കൊടുക്കുമ്പോൾ ഈ സബ്ജക്റ്റിന് ആഡ് ചെയ്തിട്ട് മാത്രമേ മറ്റു സബ്ജക്റ്റിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കുള്ളൂ. അങ്ങനൊരു പ്രശ്നമാണ് അതുമായി ബന്ധപ്പെട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ മോഡറേഷൻ വിഷയമുള്ള വിദ്യാർത്ഥികൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ട ഒരു സാധനം, നിങ്ങൾ ഒരിക്കലും മോഡറേഷനിലൂടെ പാസ്സായ സബ്ജക്റ്റ് ഒരിക്കലും ഇനി ഫെയിൽഡ് ആവില്ല. ഇവിടെ ഫെയിൽഡ് കാണിക്കുന്നത് നിങ്ങൾക്കുള്ള ഗ്രേസ് മാർക്ക് നിങ്ങളുടെ മോഡറേഷനുള്ള സബ്ജക്റ്റിലേക്ക് ആദ്യം കൊടുക്കുക, ബാക്കിയുള്ള മാർക്ക് മാത്രമേ മറ്റു സബ്ജക്റ്റിലേക്ക് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ഒരു വശത്ത് നമ്മൾ നോക്കുകയാണ്, നിങ്ങളുടെ മോഡറേഷൻ തന്നെ ഫുള്ള് കൊടുത്തു കഴിഞ്ഞാൽ ഫുള്ള് കൊടുക്കാൻ തികയുന്നില്ലെങ്കിലും നിങ്ങൾ ഫെയിൽഡ് ആവില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളത് കൊടുക്കുക, ബാക്കിയുള്ളത് യൂണിവേഴ്സിറ്റി പാസ്സാക്കും. നിങ്ങൾ പാസ്സായ സബ്ജക്റ്റാണ്. There is ഒരു കൺഫ്യൂഷനും ആ കാര്യത്തിൽ ആവശ്യമില്ല എന്നുള്ളത് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഇതിലൊരു ടെൻഷനും വേണ്ട. മോഡറേഷൻ കിട്ടിയ സബ്ജക്റ്റ് പാസ്സായ സബ്ജക്റ്റാണ്, അതിൽ ഇനി ഫെയിൽഡ് ആവില്ല. മോഡറേഷൻ ഉണ്ടെങ്കിൽ ആ മോഡറേഷൻ്റെ മാർക്ക് ആ സബ്ജക്റ്റിലേക്ക് കൊടുത്തു. ഇപ്പോൾ 4 ഇവിടെ 6 മാർക്കാണ്, 6 മാർക്ക് കൊടുത്തുള്ള ബാക്കിയുള്ളത് മാത്രമേ മറ്റു സബ്ജക്റ്റിലേക്ക് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, ഇനി മറ്റൊരു വിദ്യാർത്ഥികളുടെ സംശയം, ഈ വിദ്യാർത്ഥി ഇവിടെ ഫെയിൽഡ്, ഇവിടെ 8 മാർക്ക് കൊടുത്ത ഈ വിദ്യാർത്ഥി പാസ്സാവും, അപ്പോൾ അതുകൊണ്ട് 8 മാർക്ക് കൊടുക്കും. പക്ഷേ ഈ വിദ്യാർത്ഥി ഇവിടെ ഫെയിൽഡ് ആണ്, ഇവിടെ not eligible. എന്തുകൊണ്ടാണ് not eligible, എനിക്കെന്താ കൊടുക്കാൻ പറ്റാത്തതെന്നുള്ള വലിയൊരു പ്രശ്നമുണ്ട്. ഞാൻ ഉദാഹരണം പറയാം, ഒരു വിദ്യാർത്ഥിക്ക് 35 മാർക്കാണ് പാസ്സാവാൻ വേണ്ടത്. ഈ വിദ്യാർത്ഥിക്ക് ഇൻറ്റേർണലും എക്സ്റ്റേണലും ഒക്കെ കൂട്ടിയിട്ട് 25 മാർക്കുണ്ട്. ഇനി 8 മാർക്കാണ് കൊടുക്കാൻ പറ്റുക. 8 മാർക്ക് കൂട്ടിക്കഴിഞ്ഞാൽ 33 മാർക്കേ ഉള്ളൂ, ഇത് പാസ്സാവില്ല. 35 മാർക്കാണ് പാസ്സാവാൻ വേണ്ടത്. അപ്പോൾ ഈ വിദ്യാർത്ഥിക്ക് ഇവിടെ 27 മാർക്കുണ്ടെങ്കിൽ ഇതിലേക്ക് 8 കൂട്ടിയാൽ ഈ വിദ്യാർത്ഥി പാസ്സാവും. അതാണ് അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കി വെക്കേണ്ടത്. ഇതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. Okay, thank you.